വീണ്ടും ഒരു സെറ്റ് മല്ലിവിത്തും കൂടെ നടാനൊരുങ്ങുകയാണ്. സാധാരണ ചെയ്യാറുള്ള പോലെ ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് നടുന്നത്. കഴിഞ്ഞ തവണ മാത്രം ഞാൻ ഒരു ടോയ് ചപ്പാത്തി പരത്തണ പ്ലാസ്റ്റിക്കിൻ്റെ ദണ്ട് കൊണ്ട് ഒന്ന് പൊടിച്ചിട്ടാണ് നട്ടത്. പൊടിക്കാന്ന് പറഞ്ഞാൽ മല്ലി രണ്ടായി പിളർത്തിയിട്ടാണ് നട്ടത്. കുറച്ച് തൈകളൊക്കെ ഉണ്ടായി, പക്ഷെ എന്നാലും തൈകൾക്ക് ഉശിരില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം വാടിപ്പോയി, ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ഇത്തവണ അത് ശ്രമിക്കുന്നില്ല. എല്ലാം ഓൺലൈൻ വാങ്ങിച്ച വിത്തുകൾ തന്നെയായിരുന്നു മുമ്പ്. ചിലപ്പോഴൊക്കെ ലോക്കലായിട്ട് കിട്ടാറുണ്ട്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഇത് സാധാരണ മുളയ്ക്കുന്നൊരു സെറ്റാണ്, നോക്കാം. അപ്പോൾ ഇത്തവണ ഞാൻ ഇതില്ല, പൊളിച്ചിട്ടല്ല നടുന്നത്, ഇങ്ങനെ തന്നെയാണ് നടാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ചെയ്ത പോലെ തന്നെ ചെടിച്ചട്ടികളിൽ രണ്ട് ചാല് വീതം ഉണ്ടാക്കി. എന്നിട്ട് അതിൽ ഈ വിത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിതറി. സൂം ചെയ്ത വ്യൂവിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ആ വിത്തുകൾ ചാലുകളിൽ കിടക്കുന്നത് കാണാം. ഒരു ഇളം പിങ്ക് നിറമുണ്ട്. അങ്ങനെയാണ് അതാ വിത്തൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ വിത്തുകൾ മണ്ണിൽ നിന്ന് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പിങ്ക് നിറമുള്ളതുകൊണ്ട് ചെറുതായിട്ട് മനസ്സിലാവും. ആ പിങ്ക് നിറം അതിൻ്റെ ഒരു എന്തോ ഒരു കോട്ടിങ്ങാന്ന് തോന്നുന്നുണ്ട്. മിക്കവാറും ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന എല്ലാ വിത്തിനും കാണാറുണ്ട്. എന്തോ കീടനാശിനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിസർവേറ്റീവോ ഒക്കെ വെക്കുന്നതായിരിക്കും. ഗുണമുണ്ട്. അധികം മുളയ്ക്കുന്ന ടൈപ്പാണ് ഇവിടുന്ന് വരുന്ന വിത്തുകൾ. കഴിഞ്ഞ ആഴ്ച ഈ സെറ്റിൽ നിന്ന് വേറെ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുളയ്ക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. നോക്കാം. ആകെ ഒരു പ്രശ്നമുള്ളത്, മഴക്കാലം വരുമ്പോൾ ഈ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന മല്ലിയൊക്കെ മഴയുടെ ശക്തി കൂടിയാൽ കേടായിപ്പോവും. അപ്പോൾ ആ സമയത്ത് വേറെത്തേക്ക് മറ്റെടുത്ത് വെക്കേണ്ടി വരും. നോക്കാം.